എൻ്റെ പേര് ദീപ്തി മോഹൻ. ഞാൻ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്നു. ഈ സ്റ്റോള് നമ്മൾ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഇടുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ബയോടെക്നോളജിയുടെ കീഴിലുള്ള ഒരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഞങ്ങളുടെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജി. അവിടെ പ്രധാനമായും ചെയ്യുന്ന ക്യാൻസർ റിസർച്ച്, അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള റിസർച്ച് കാര്യങ്ങളാണ്. ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്. അതിനപ്പുറം ഒരു സോഷ്യൽ ഒരു സൊസൈറ്റിയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള സർവീസസിൻ്റെ ഭാഗമായിട്ട് ഒന്ന് ലബോറട്ടറി പ്രാക്ടീസസ്, ലാബിൽ വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ബ്ലഡ് ടെസ്റ്റ്, എസ്പെഷ്യലി തൈറോയിഡ്, അതുപോലുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്ലഡ് ടെസ്റ്റിനെ കുറിച്ച് പറയുന്ന ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് ഇവിടെ ഫസ്റ്റ് കാണുന്നത്. രണ്ടാമത് ട്രൈബൽ ഹെറിറ്റേജ് പ്രൊജക്റ്റ്. അത് ഒരു ട്രൈബൽ ട്രൈബ്സിൻ്റെ അവരുടെ നോളജും അവരുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും പ്രൊമോട്ട് ചെയ്യുന്നതിനും അവരെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നതിനും അവർക്കൊരു ലിവ്ലിഹുഡ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മ്യൂണിറ്റി എൻ്റർപ്രൈസസിൻ്റെ, പലതരത്തിലുള്ള കമ്മ്യൂണിറ്റി എൻ്റർപ്രൈസസിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ തന്നെ മെഡിസിനൽ പ്ലാന്റ്സ്, അവരുടെ മെഡിസിനൽ പ്രാക്ടീസസ് അതിനെ ഫിനാൻഷ്യലി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവരുടെ ക്രാഫ്റ്റ് ഐറ്റംസ്, അത് എന്താണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മോഡേൺ വേൾഡിൽ അതെങ്ങനെ എത്രത്തോളം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, ഇപ്പോൾ അവരുടെ ട്രഡീഷണൽ ക്രാഫ്റ്റ് ഐറ്റംസ് അത് നമുക്ക് എങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആക്കാം എന്നുള്ള രീതിയിലുള്ള സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ അത് മെയിനായിട്ട് 3 ഡിസ്ട്രിക്ട്സിലാണ്, ഇടുക്കി, ട്രിവാൻഡ്രം, വയനാട്, 3 ഡിസ്ട്രിക്ട്സിലാണ് നമ്മൾ ട്രൈബൽ ഹെറിറ്റേജ് പ്രൊജക്റ്റിൻ്റെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത്. അവിടെ അതുപോലെ തന്നെ അവിടെ അവരുടെ നോളജിനെ നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനെ ജീനോ ടൈപ്പിംഗ്, അതായത് ജനറ്റിക്കൽ ആയിട്ടുള്ള അനാലിസിസ് ചെയ്തിട്ട് അതിനെ ജീനോ ടൈപ്പിംഗ് ചെയ്ത് അതിനെ ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് അതോടൊപ്പം ലിവ്ലിഹുഡ്, ഇപ്പോൾ ഫിനാൻഷ്യലായിട്ട് അവർക്ക് അതിൽ നിന്നും എങ്ങനെയാണ് ഒരു ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതും അവർക്കൊരു മാർജിനൽ പ്രൈസ് എങ്ങനെയാണ് അവരുടെ ഓരോ പ്രൊഡക്ട്സിനും അവർക്ക് അത് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നമ്മളിവിടെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ മെയിനായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത് അതുപോലെ സെയിൽസിന് വെച്ചേക്കുന്നത് ബാംബു പ്രോഡക്ട്സ് ആണ്. അവരുടെ ക്രാഫ്റ്റ് ഐറ്റംസിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് ബാംബു പ്രോഡക്ട്സുകളാണ്. അത് not only അവരുടെ ഒരു ട്രഡീഷണൽ ആക്ടിവിറ്റി മാത്രമല്ല, മോഡേൺ വേൾഡിന് ആവശ്യമായ രീതിയിൽ അവരത് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മെഡിസിൻസ്, ഇത് അവരുടെ ട്രഡീഷണൽ നോളജിൽ നിന്ന് അവരത് ഡോക്യുമെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നില്ലെങ്കിലും പക്ഷെ അത് പ്രൊഡക്റ്റായിട്ട് പോകുമ്പോൾ അത് ഡെഫിനറ്റ്ലി സൊസൈറ്റിക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ള രീതിക്ക് അത് പ്രൊഡക്ട്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ പ്രൊഡക്റ്റ് പോകുന്നതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പോൾ അത് മെഡിസിൻ ആയിട്ട് തന്നെ അവർക്കത് മാർക്കറ്റിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മാർജിനൽ പ്രൈസും അവർ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നത്. ബേസ്ഡ് ഓൺ എങ്ങനെയാണ് റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത്, അതിൻ്റെ ഒരു അവർ ചെയ്യുന്ന ആ ഒരു പ്രാക്ടീസിൻ്റെ ബേസിസിൽ അവർ പ്രൈസസ് അവർ ഡിസൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ പ്രധാനമായിട്ടും അവർ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള ട്യൂബേഴ്സ്, ടപ്പിയോക്ക, ഡയസ്കോറിയ, കാച്ചിൽ, പലതരത്തിലുള്ള ചെറുകിഴങ്ങ്, അത് പല തരത്തിലുള്ള ട്യൂബേഴ്സ് അവരിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അത് അവർ തന്നെ പ്രൈസ് ഇട്ടിട്ട് അവർക്ക് ഇവിടെ അത് സെയിൽസ് നടത്തുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് പ്രോഡക്ട്സ് അവർ നോൺ ടിമ്പർ പ്രോഡക്ട്സ് ആയിട്ടുള്ള പെപ്പർ, അതുപോലെ ടേമറിക്കിന് തന്നെ രണ്ട് വെറൈറ്റീസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ അവരത് പ്രിസർവേറ്റീവ് ടെക്നിക്സ്, അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള പ്രിസർവേറ്റീവ് ടെക്നിക്സ്, അത് പിക്കിൾസ് ആയിട്ടാണെങ്കിലും ഡ്രൈ ചെയ്തിട്ട് സൺ ഡ്രൈ ആണെങ്കിലും അതൊക്കെ ചെയ്തിട്ട് അതെങ്ങനെയാണ് അവർ സൂക്ഷിക്കുന്നത് എന്നുള്ളൊരു ഡെമോൺസ്ട്രേഷൻ അവർ കൊടുത്തിട്ട് അതൊരു പ്രൊഡക്റ്റായിട്ട് അവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പ്രൈസ് അവർ തന്നെയാണ് ഡിസൈഡ് ചെയ്യുന്നത്.
രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ പബ്ലിക് സർവീസസിന്റെ ഭാഗമായിട്ടാണ് ഈ മെഡിക്കൽ ലബോറട്ടറി സർവീസസ് ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ തന്നെ മെയിൻ ആയിട്ടുള്ള ജനറൽ ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ പിന്നെ PHCകളിലും എല്ലാം അതിന്റെ കളക്ഷൻ സെന്റേഴ്സും ഉണ്ട്. 8 മെയിൻ ഹോസ്പിറ്റലുകളിൽ സെക്രട്ടേറിയറ്റിനകത്തും എല്ലാം നമ്മുടെ ഇതിനകത്ത് ലാബ് പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറും ഉള്ള സർവീസാണ് ഇതുണ്ടാകുന്നത്. CGHS റേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ ടെസ്റ്റ് എല്ലാം നടത്തുന്നത് തന്നെ. 500-ൽ പരം ടെസ്റ്റുകളും അതുപോലെ തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള പല ടെസ്റ്റുകളും നമ്മുടെ ഈ ലാബുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിലും കളക്ഷൻ സെന്ററായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള സാമ്പിളുകളും നമ്മൾ കളക്ട് ചെയ്ത് മെയിൻ സെന്ററിൽ കൊണ്ടുപോയി ചെയ്ത് അതിന്റെ റിസൾട്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ഇമെയിലായിട്ടും അതുപോലെ തന്നെ വാട്സപ്പിലും എല്ലാം റിസൾട്ടുകൾ പെട്ടെന്ന് തന്നെ കിട്ടും. പേഷ്യൻസിനെ എത്തി അവർക്ക് ആരോഗ്യം മുൻനിർത്തി കാര്യങ്ങൾ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്താനും ഈ ഒരു സർവീസ് ഉപയോഗിക്കുന്നുണ്ട്.
എന്റെ പേര് ഹരികൃഷ്ണൻ. ഞാൻ രാജീവ് ഗാന്ധി സെന്റർ ഓഫ് ബയോടെക്നോളജിയിൽ പ്രൊജക്ട് അസോസിയേറ്റ് വർക്ക് ചെയ്യുകയാണ്. പണ്ട് കാലത്ത് ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന പല ഉപകരണങ്ങളും ഇപ്പോൾ നമുക്ക് കാണാം. ഇതുപോലുള്ള കൊട്ട, വട്ടി മുതലായ ഐറ്റംസ് ഒന്നും ഇപ്പോൾ പ്രചാരത്തിലില്ല എന്ന്. പക്ഷേ ഈ ആദിവാസികളുടെ പരമ്പരാഗതമായിട്ടുള്ള കഴിവിനെ പരിപോഷിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് ആവശ്യമുള്ളതായിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ ഇവർക്ക് ട്രെയിനിങ് കൊടുത്ത് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്ലാസ്റ്റിക്കിന്റെ അതിപ്രസരം കുറയ്ക്കാൻ വേണ്ടിയും പണ്ട് ഉപയോഗിച്ചിരുന്ന പല ഉപകരണങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉദ്യമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ.